Hello guys, welcome back to our channel. ഞങ്ങളിന്ന് ആ പപ്പയുടെ ബോട്ടിൽ പോവായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്കൊരു ജെസ്സി കു- ലസ്സി കുടിക്കാൻ കയറി ഗൈസ്. എന്റെ അനിയത്തിയും കുടിച്ചിരുന്നുണ്ടായിരുന്നു. ഞാനും വല്യമ്മയും എന്റെ അനിയത്തിയും എന്റെ അമ്മയും കൂടെ ആയിരുന്നു പോകുന്നത്. അപ്പോൾ കൊള്ളായിരുന്നു ഗൈസ്, നല്ല ജെസ്സി ആയിരുന്നു, ലസ്സിയായിരുന്നു. അപ്പം അവർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതാണ്, വേറെ ആരുണ്ടാക്കും ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കെല്ലാം മൊത്തം ബോട്ടായിരുന്നു. ഏ, എവിടെ പോകുന്നതെന്ന് അറിഞ്ഞൂടായിരുന്നു. എല്ലാം ശിക്കാർ ബോട്ടുകളാണ്. കയറാൻ ഇതിൽ കയറാൻ നാനൂറ്റമ്പത് രൂപയുള്ള ഫുൾ കുത്തനാടായിരുന്നു. നിങ്ങൾക്ക് കറങ്ങി എല്ലാം രസിച്ച് കാണാൻ ഗായ്സ്, നല്ല രസമായിരിക്കും. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു പാലം കണ്ടിരുന്നു. നല്ല പാലായിരുന്നു, വളഞ്ഞും തിരിഞ്ഞും ഒക്കെ കിടപ്പുണ്ട്. ഞങ്ങൾ പോയി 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 വളരെ ദൂരത്തിലെത്തി ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ശ്രീകുട്ടനാട് പോയിട്ടുണ്ടായിരുന്നു ഗായ്സ്. അവിടെയൊക്കെ നല്ല രസമായിരുന്നു. ഞങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗായ്സ്. പക്ഷേ ഈ ബോട്ടിൽ കയറിയാൽ ഭയങ്കര രൂപയല്ലേ, അതുകൊണ്ട് നിങ്ങൾ വില കുറഞ്ഞ ബോട്ടിൽ കയറുക. അപ്പം ഞങ്ങൾ ഹൗസ് ബോട്ടിലെ സ്ഥലത്തെത്തി ഗായ്സ്. ഇതാണ് ഞങ്ങളുടെ പപ്പയുടെ ഹൗസ് ബോട്ട്. അപ്പം ഞങ്ങൾ ഈ ഹൗസ് ബോട്ടിൽ കയറാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പം ഏ, തപ്പി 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 ഞങ്ങൾ കൊലഞ്ഞു കേട്ടോ. വേറൊരു ബോട്ടിൽ നിന്നാണ് കയറുന്നത്, അത് വേറൊരു സത്യം. അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ രാജ്യത്തൊക്കെ എങ്ങനെയാന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണേ ഗായ്സ്. വേറെ ഒരു വ- ഇവിടെ കൂടെ കയറിയാണ് ഞങ്ങൾ ഞങ്ങളുടെ പപ്പയുടെ അടുത്ത് പോയത്. പപ്പയുടെ റൂം അല്ല, പപ്പയുടെ ഹൗസ് ബോട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഗായ്സ്. സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഗൈസ്. പക്ഷേ അവിടെ ഇരിക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. അതേ ബോട്ടൊക്കെ കാണാം. അപ്പുറത്തൊക്കെ ഭയങ്കര ബോട്ടാണ് കേട്ടോ. ഭയങ്കര ബോട്ടെന്ന് വെച്ചാൽ ഭയങ്കര ബോട്ട്. നമ്മൾ നേരത്തെ കണ്ട ബോട്ടാണ്. ഒരു- ഒരു റൂമുണ്ടായിരുന്നു. ആ, ഇത് ഒന്നാമത്തെ റൂമാണ്. രണ്ട് റൂമുണ്ട്. ഒന്നാമത്തെ റൂമിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എന്റെ അനിയത്തി കത്തിന്റെ പുറത്തൊക്കെ കയറി ചാടുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്തുവാന്നാ. അപ്പം എന്റെ ടോയ്ലറ്റൊക്കെ നല്ല നീറ്റായിരുന്നു ഗൈസ്. ഒരു അഴുക്കും ഇല്ലായിരുന്നു ഗൈസ്, മൊത്തം വെള്ളമായിരുന്നു. ഇതാണ് രണ്ടാമത്തെ റൂം. ഈ രണ്ടാമത്തെ റൂമിലും ടോയ്ലറ്റുണ്ട്. നല്ല നീറ്റായിരുന്നു. എല്ലാ ടോയ്ലറ്റും ബെഡും എല്ലാ സാധനവും നല്ല നീറ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് പ ഞങ്ങളുടെ പപ്പയുടെ ബോട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ അമ്മയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പപ്പ പപ്പയെ കിച്ചൺ പപ്പയുടെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. പപ്പ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം എടുത്ത് തന്നിരുന്നു ഗായ്സ്. നല്ല വെള്ളമായിരുന്നു കുടിച്ചപ്പോൾ. നിങ്ങൾ വെളിയിലൊക്കെ കുറേ ബോട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ലേ? ഇഷ്ടംപോലെ ബോട്ടില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്ത് എങ്ങനെയാണെന്ന് കമൻറ്റും ലൈക്കും എല്ലാം അടിക്കണേ ഗായ്സ്. ഷെയറും സബ്സ്ക്രൈബും എല്ലാം അടിക്കണം. അപ്പം നിങ്ങൾക്കും ഞാൻ നിങ്ങൾ അടിച്ചാൽ ഞാൻ തരാം ലൈക്കും ഷെയറും എല്ലാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ബോട്ട് ഓടിക്കുകയാണ്. ഞങ്ങൾ ബോട്ട് ഓഫാണ്, എന്നാലും ഞങ്ങൾ ഓടിക്കുന്നുണ്ട് ഗായ്സ്. അത് കുലുങ്ങുന്നൊക്കെ കണ്ടു ഞങ്ങൾ വിചാരിച്ച് ഇത് ഓടുന്നുണ്ടോ എന്ന്. അപ്പം ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കറക്കുമായിരുന്നു. ബൈ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye bye.